ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
തിച്ചൂരിൽ നിന്നും ആൾതാമസമില്ലാത്ത വീടിനോട് ചേർന്ന് കണ്ടെത്തിയ 50 ലിറ്റർ വാഷ് എക്സൈസ് സംഘം പിടികൂടി നശിപ്പിച്ചു. Vadakkanchery Excise Range Assistant Inspector V പ്രശാന്തിന്റെ നേതൃത്വത്തിലായിരുന്നു മേഖലയിൽ റെയ്ഡ് നടത്തിയത്. തിച്ചൂർ പൊൻകുന്ന് നഗറിൽ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ആൾതാമസമില്ലാത്ത വീടിന് സമീപമുള്ള വെള്ളച്ചാലിനോട് ചേർന്നാണ് ചാരായം വാറ്റിയതിനായി പാകപ്പെടുത്തിയ 50 ലിറ്റർ വാഷ് wadakkanchery എക്സൈസ് റേഞ്ചിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ വി പ്രശാന്തും സംഘവും കണ്ടുപിടിച്ച് നശിപ്പിച്ചത്. പ്രതിയെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി അന്വേഷണ സംഘം വ്യക്തമാക്കി. റെയ്ഡിൽ Assistant Inspector Binu MK, Preventive Officer Ranjith, Civil Excise Officer Saneesh, Yadu Krishna എന്നിവർ പങ്കെടുത്തു. VCV news, Thichur.